ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദിഗംബരം കിങ്കിണിമേഖലോജ്വലം ലലാടപര്യന്തവിളംബിതാളകം കലധ്വജസ്കം കമനീയനൂപുരദ്വയം ശിശും രാമമഹം നമാമി. ലലാടദേശോജ്വലബാലഭൂഷണം സതാണ്ഡവം വ്യാഘ്രനഖാംഗകന്ധരം ദിഗംബരം ശോഭിതബർബരാളകം ശ്രീബാലരാമം ശിരസാ നമാമി. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. രാം രാം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. അധ്യാത്മരാമായണത്തിലെ കിളിപ്പാട്ടിൽ വരുന്ന കൗസല്യാസ്തുതിയാണ് ഇന്നിവിടെ പാരായണം ചെയ്യുന്നത്. അയോധ്യയിലെ ദശരഥ മഹാരാജാവ് അങ്ങേയറ്റം ദുഃഖിതനാണ്. എന്താണ് കാരണം? അനപത്യത. തൻ്റെ സങ്കടം കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെ അറിയിക്കുകയാണ് രാജാവ്. ദശരഥന്റെ വാക്കുകൾ കേട്ട് ചിരിച്ചുകൊണ്ട് വസിഷ്ഠ മഹർഷി പറഞ്ഞു, രാജാവേ, അങ്ങ് ദുഃഖിക്കേണ്ട. അങ്ങയ്ക്ക് നാല് പുത്രന്മാരുണ്ടാകും. ഒട്ടും താമസിയാതെ ഋഷ്യശൃംഗനെ വരുത്തി അങ്ങ് പുത്രകാമേഷ്ടി നടത്തണം. തന്റെ ഗുരുവായ വസിഷ്ഠന്റെ നിയോഗമനുസരിച്ച് രാജാവ് വിഭാണ്ഡകന്റെ പുത്രനായ ഋഷ്യശൃംഗനെ വരുത്തി. വിശ്വനായകന സമനായ ദശരഥൻ വിശ്വനാഥനായ വിഷ്ണു അവതരിക്കുന്നതിനായി വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഋഷ്യശൃംഗനെ കൊണ്ട് പുത്രകാമേഷ്ടി കർമ്മം നടത്തി. യാഗാവസാനത്തിൽ അഗ്നിദേവൻ പായസം നിറച്ച ഒരു സ്വർണ്ണപാത്രം കയ്യിലേന്തി ഹോമകുണ്ടത്തിൽ പ്രത്യക്ഷനായി. ഋഷ്യശൃംഗന്റെ ആജ്ഞയനുസരിച്ച് പായസം സ്വീകരിച്ചിട്ട് മഹാരാജാവ് താപസന്മാർക്ക് ദക്ഷിണ നൽകി നമസ്കരിച്ചു. അനന്തരം ദശരഥൻ തൻ്റെ മൂന്ന് പത്നിമാർക്ക് ആ പായസം കൊടുക്കുകയാണ്.
അവ ഭുജിച്ച് ആ രാജ്ഞികൾ മൂവരും ഗർഭം ധരിച്ചു. ഗർഭകാലം പരിപൂർണമായപ്പോൾ നാല് കുമാരന്മാർ പിറന്നു. കർക്കടക ലഗ്നത്തിൽ ചന്ദ്രനോടുകൂടി വ്യാഴം, മേടത്തിൽ ആദിത്യൻ, തുലാത്തിൽ ശനി, മീനത്തിൽ ശുക്രൻ, മകരത്തിൽ കുജൻ. ഇങ്ങനെ അഞ്ചു ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ പുണർത്തം നക്ഷത്രവും നവമി തിഥിയും ചേർന്ന ശുഭദിനത്തിൽ ലോകനാഥനായ മഹാവിഷ്ണു കൗസല്യയുടെ മകനായി അവതരിച്ചു. പരമാത്മാവും ലോകനാഥനും ജനനമില്ലാത്തവനുമായ ഭഗവാൻ ശ്രീനാരായണൻ തന്റെ ചിഹ്നങ്ങളോടുകൂടി കൗസല്യാദേവിയുടെ മുൻപിൽ പ്രത്യക്ഷനായി. അതിമനോഹരമായ ഭഗവാന്റെ രൂപവർണ്ണനം നമുക്കവിടെ കാണാൻ സാധിക്കും. തന്റെ മുമ്പിൽ പ്രത്യക്ഷമായ രൂപം മോക്ഷദായകനും ലോകസാക്ഷിയും പരമാത്മാവുമായ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൗസല്യാദേവി ആനന്ദത്തോടുകൂടി തെരുതെരെ സ്തുതിച്ചു തുടങ്ങി. തികച്ചും വേദാന്തപരമായ സ്തുതിയാണ്, നിർഗുണ സ്തുതിയാണ്. സ്തുതിയുടെ അവസാനത്തിൽ ആ മാതാവ് പ്രാർത്ഥിക്കുകയാണ്, ഇപ്പോൾ എൻ്റെ മുമ്പിൽ കാണുന്ന ഈ രൂപം എൻ്റെ പാപങ്ങളിലൊടുങ്ങാനായി എന്നുമെന്നും മനസ്സിൽ എപ്പോഴും കാണുമാറാകണം. ലോകത്തെ മുഴുവൻ മോഹിപ്പിക്കുന്ന നിന്റെ മഹാമായ എന്നെ മോഹിപ്പിക്കരുതേ. അലൗകികമായ അങ്ങയുടെ ഈ വിഷ്ണുരൂപം മറ്റുള്ളവർ കാണും മുമ്പേ മറയ്ക്കണം. എന്നിട്ട് ലാളിക്കാനും ആലിംഗനം ചെയ്യാനും പറ്റിയ ബാലരൂപത്തെ എനിക്ക് കാണിച്ചു തരണം. എന്തിനാണ് കൗസല്യ മാതാവ് അങ്ങനെ പറഞ്ഞത്? നോക്കൂ, പറയുകയാണ്, പുത്രവാത്സല്യമെന്ന വ്യാജേന അങ്ങയെ പരിചരിച്ച് ദുഃഖപൂർണമായ സംസാര സമുദ്രം കടക്കാൻ എനിക്ക് അവസരമുണ്ടാക്കിത്തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സ്തുതി കൗസല്യാദേവി അവിടെ ഉപസംഹരിക്കുന്നത്. നമുക്ക് സ്തുതിയിലേക്ക് കടക്കാം. കൗസല്യാസ്തുതി. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധര, നമസ്തേ വാസുദേവ മധുസൂദന ഹരേ, നമസ്തേ നാരായണ നമസ്തേ നരകാരേ സമസ്തേശ്വര ശൗരേ നമസ്തേ ജഗൽപതേ. നിന്തിരുവടി മായാദേവിയെ കൊണ്ടു വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. സത്വാദിഗുണത്രയം ആശ്രയിച്ചെന്നെ എന്തിന്നിതെന്നുത്തമന്മാർക്കു പോലും അറിവാൻ വേലയത്രേ. പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവു പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതനനന്ദനവ്യക്തനവ്യയനേകൻ നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാ ദേവൻ നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൽമഷൻ നിർഗുണൻ നിഗമാന്തവാക്യാർത്ഥവേദ്യന്നാഥൻ നിഷ്ക്രിയൻ നിരാകാരൻ നിർജര നിഷേവിതൻ നിഷ്കാമൻ നിയമിന ഹൃദയ നിലയനൻ അദ്വയന ജനമൃതാനന്ദൻ നാരായണൻ വിദ്വൻ മാനസപത്മ മധുപൻ മധുവൈരി സത്യജ്ഞാനാത്മാ സമസ്തേശ്വരൻ സനാതനൻ സത്വസഞ്ജയ ജീവൻ സനകാദിഭി സേവ്യൻ തത്വാർത്ഥബോധരൂപൻ സകല ജഗന്മയൻ സത്താമാത്രകനല്ലോ നിന്തിരുവടി നൂനം. നിന്തിരുവടിയുടെ ജഠരത്തിങ്കൽ നിത്യം അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അങ്ങനെയുള്ള ഭവാനെന്നുടെ ജഠരത്തിലിങ്ങനെ വസിപ്പതിനെന്തു കാരണം പോറ്റി? ഭക്തന്മാർ വിഷയമായുള്ളൊരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുഗ്ധയാമെനിക്കിപ്പോൾ. ഭർതൃപുത്രാർത്ഥാകുല സംസാര ദുഃഖാംബുധൗ നിത്യവും നിമഗ്നയായ അത്യർത്ഥം ഭ്രമിക്കുന്നേ. നിന്നുടെ മഹാമായ തന്നെ ബലത്തിനാലിന്നു നിൻ പാദാംഭോജം കാൺമാൻ യോഗം വന്നു. തൊൽകാരുണ്യത്താൽ നിത്യമുൾക്കാമ്പിൽ വസിക്കേണം ഇക്കാണാകിയ രൂപം ദുഷ്കൃതമൊടുങ്ങുവാൻ. വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശ്വേശ മോഹിപ്പിച്ചിടായ്ക മാം ലക്ഷ്മീപതേ. കേവലമലൗകികം വൈഷ്ണവമായ രൂപം ദേവേശ മറക്കേണം മറ്റുള്ളോർ കാണും മുമ്പേ. ലാളനാശ്ലേഷാദ്യനുരൂപമായിരിപ്പോരു ബാലഭാവത്തെ മമ കാട്ടേണം ദയാനിധേ. പുത്രവാത്സല്യ വ്യാജമായൊരു പരിചരണത്താലേ കടക്കേണം ദുഃഖ സംസാരാർണവം. ജാനകീ കാന്തസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര ശ്രീരാമനാമ സങ്കീർത്തനം ജയ ജയ രാമ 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 രാമ.